Hi, welcome back. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ മറ്റേ പൂവാലിപ്പരലി കുറുവാപ്പരലി എന്നൊക്കെ പറഞ്ഞ മീനുകളെ പിടിക്കാന്നുള്ള നമുക്കൊന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള വാലാബുയ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു പുഴയിൽ നമ്മൾ അതിന് വേണ്ടി രാവിലെ തന്നെ ഇറങ്ങിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈദ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് പരൽ പിടിക്കാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഉപ്പ് ചെറിയ കടിച്ചു കേട്ടോ. അപ്പോൾ എങ്ങനെ ഏറ്റവും സിമ്പിളായിട്ട് പിടിക്കാന്നുള്ളത് കാണിച്ചു തരാം. നല്ല തണുത്ത മോർണിംഗ് ആണ്. ഫസ്റ്റത്തെ പല്ല് ഓക്കെ കേട്ടോ. അതാണ് ഏറ്റവും സിമ്പിളായിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ എത്ര മീൻ പിടിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. കടുങ്ങാലിപ്പരലി എന്നൊക്കെ പറയുന്ന പരലുണ്ട് നമ്മുടെ നാട്ടിൽ. പടുത്തിടുക, ഇടുക, വലിക്കുക. അതായത് കൊളുത്ത് നമുക്ക് ചെറുതായിട്ട് ചെറിയൊരു പീസ്, അതായത് ചെറിയ വായ ഉണ്ടാവും, ചെറിയ കുറുവാപ്പരലുണ്ട്, എത്ര ആയിട്ടുള്ള ചെറിയൊരു പീസ് നമ്മൾ ചൂണ്ടൻ്റെ മേലെ അങ്ങനെ കൊടുത്ത് വെക്കുന്നു, അങ്ങോട്ട് ഇടുന്നു, രണ്ടിളക്കിളക്കുന്നു, മിസ്സാവുന്നു, അത് മിസ്സാവില്ല. അപ്പോൾ അടുത്ത ഇങ്ങനെ നേരെ കൊളുത്തിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ മൈദപ്പൊടി എപ്പോഴും നമ്മൾ കയ്യിലിങ്ങനെ കീപ്പ് ചെയ്യാം. ഇടുന്നു. അപ്പോൾ രണ്ടാമത്തേത് അത്യാവശ്യം വലിപ്പമുള്ള പരൽ കേട്ടോ, ചാടില്ലാണ്. ഇപ്പോൾ രണ്ടെണ്ണമായിട്ടോ, രണ്ട് മിനിറ്റ് കൊണ്ട് രണ്ടെണ്ണം, പത്ത് മിനിറ്റ് കൊണ്ട് പത്തെണ്ണമാണ് നമ്മുടെ ലക്ഷ്യം. രണ്ട് മൈദപ്പൊടി ഉണ്ട്. വലിപ്പരലി ഹെവി സൈസ് പരൽ കേട്ടോ. കണ്ടോ, ഒരു കയ്യിൻ്റെ വലിപ്പമുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മൈദൊക്കെ കൊളുത്തി ഇങ്ങനത്തെ പരലിലോട്ട് ഇപ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ആ മീനുകളൊക്കെ ഞാൻ കാട്ടി തരാം. സിമ്പിൾ സിമ്പിൾ, വലിയ ഹെവി ഹെവി പരലുകളാണ്. ടൈമില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ബക്കറ്റ് നടക്കണം. അപ്പോൾ അടുത്തത് ഇപ്പോൾ ഒരു പള്ളത്തി വെറൈറ്റി മീൻ അമ്മായിച്ചി എന്ന് പറയുമ്പോൾ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. പല വെറൈറ്റി പല കളേഴ്സുള്ള മീനാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല സൈസ് പരലുകളാണ് കേട്ടോ. ഏകദേശം അഞ്ച് മിനിറ്റ് കൊണ്ട് എത്ര കിട്ടിയെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ഇത് ഇത്ര വെറും തുമ്പത്ത് ചെറിയൊരു കൊളുത്ത് ഇങ്ങനെയാണ് പരലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇടേണ്ടത് കേട്ടോ. ഗടിച്ച് തീരെ കാണാത്ത ടൈപ്പാണ്. അടുത്ത് കിട്ടിയൊരു ഇരുമീൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇരുമീൻ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയാം, കരിമീൻ. അപ്പോൾ ഈ ബൈറ്റ് മൈദപ്പൊടി എല്ലാ മീനുകൾക്കും ഓക്കെ ആണെന്നുള്ള മനസ്സിലായില്ലേ? അപ്പോൾ അടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ഫാസ്റ്റായി മീൻ പിടിക്കുന്ന മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. പരലെ പരലെ പരലേ മൈദപ്പൊടി ഉണ്ടല്ലേ, എടുത്ത പോലും വെച്ചില്ല, അത്രയ്ക്ക് ഫാസ്റ്റായിട്ടാണ് പിടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത് നോക്കാം. പല്ല് കുറച്ച് കൂടുതൽ കിട്ടിയപ്പോൾ നമ്മളെന്ത് ചെയ്ത് തീറ്റൻ്റെ ലെവൽ കുറച്ച് കൂട്ടിയിട്ട് അപ്പോൾ കരിമീൻ അടിക്കാൻ തുടങ്ങിയേ. തീറ്റ കുറച്ചും കൂടി വലിപ്പം കൂട്ടി, അതായത് കരിമീൻ അടിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ തീറ്റൻ്റെ ഇതെന്ത് ചെയ്ത് ഹുക്ക് മൊത്തമായിട്ട് കവർ ചെയ്തിട്ടോ. രണ്ട് കരിമീൻ ഓൾറെഡി കിട്ടി. അതായത് തീറ്റ എത്ര വലിപ്പം വെക്കാൻ കാരണം ചെറിയ മീനുകൾ കൊത്തിയാലും ഒരു എടുക്കാൻ വേണം.
അടിപൊളി ഇരുമീൻ. ഇതാണ് അത്യാവശ്യം വലുപ്പമുള്ള സാധനം കേട്ടോ. സ്ട്രൈക്കിങ് കിട്ടിയില്ല. അങ്ങനെ അങ്ങനെ അപ്പോൾ നമ്മളെ തീറ്റ തന്നെ എഫക്റ്റീവ് അല്ലേ? അടുത്ത പ്രാവശ്യം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതാണ് ഏറ്റവും സിമ്പിളായ ചെറിയ മീൻ പിടുത്ത ടെക്നോളജി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. അമ്മ സൈസ് വരില്ല, ഇതാണ് വരല കേട്ടോ. ഓക്കെ അല്ലേ? ഒരു മണിക്കൂർ കൊണ്ട് പിടിച്ച ഫിഷ് വേറെ. അപ്പോൾ നിങ്ങൾ നാട്ടിൽ പോയാൽ ഇങ്ങനത്തെ പരലുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൈദപ്പൊടി ആണ് ഇതിൻ്റെ മെയിൻ ബൈറ്റ്. എല്ലാ മീനുകളും ഏകദേശം എല്ലാ മീനുകളും അടിക്കും. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ വല്ലഭയിലാണ് ഫിഷിംഗ് നടത്തി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.